തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ നിലപാട് കടുപ്പിച്ച സർക്കാർ. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇന്ന് നിർണായക സർവകക്ഷി യോഗം ചേരും. ഓൺലൈനായി നടക്കുന്ന യോഗത്തിൽ SIR-നെതിരെ സ്വീകരിക്കേണ്ട നിയമ നടപടി അടക്കമുള്ള കാര്യങ്ങൾ ചർച്ചയാകും. സർക്കാരിന് പൂർണ്ണ പിന്തുണ അറിയിച്ച് പ്രതിപക്ഷവും ഇന്ന് രംഗത്തുണ്ട്. ഭരണ പ്രതിപക്ഷ എതിർപ്പുകൾക്കിടയിലും സംസ്ഥാനത്ത് SIR നടപടികൾ പുരോഗമിക്കുകയാണ്. ആ റോഷിപാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Roshipal, very good morning. Roshy, അപ്പോൾ SIR തുടങ്ങിക്കഴിഞ്ഞു. റോഷിയുടെ വീട്ടിലേക്കൊക്കെ BLOമാരൊക്കെ എത്തിയോ? ഇന്നലെ പ്രമുഖരുടെ വീടുകളിലൊക്കെ സന്ദർശിക്കുന്നുണ്ടെന്ന് അറിഞ്ഞു.
Good morning Arunkumar. ഞാൻ പ്രമുഖനല്ലാത്തതുകൊണ്ട് വീട്ടിൽ ഇതുവരെ BLOമാർ എത്തിയിട്ടില്ല. അടുത്ത ദിവസം വരുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഏതായാലും ഇന്നലെ സംസ്ഥാനത്ത് ഏതാണ്ട് 2 ലക്ഷത്തിലേറെ ഫോമുകൾ
നിങ്ങളല്ലെങ്കിൽ പിന്നെ വേറെ ആരാ റോഷി പ്രമുഖൻ? നമ്മുടെ യൂത്ത് ഐക്കൺ അല്ലേ നിങ്ങൾ? സർക്കാർ അംഗീകരിച്ച യൂത്ത് ഐക്കൺ.
ആദ്യം VVIPകളുടെ വീട്ടിലാണ്. എൻ്റെ വീട് വടകര ആയതുകൊണ്ട് ഒരുപക്ഷെ 2 ദിവസം കൊണ്ട് വരികയായിരിക്കും.
ഓക്കെ,
അവിടെ വീട്ടിൽ വന്ന് എന്യൂമറേഷൻ ഫോം ബന്ധുക്കളുടെ കയ്യിൽ നിന്നും പൂരിപ്പിച്ച് വാങ്ങിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏതായാലും ഓൺലൈൻ വഴിയും പൂരിപ്പിച്ച് നൽകാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ എല്ലാവർക്കും വളരെ സൗകര്യത്തോടെ ഫോം പൂരിപ്പിച്ച് നൽകാമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നുണ്ട്. ഇപ്പോൾ ബീഹാറുമായി താരതമ്യം ചെയ്യേണ്ടതില്ല, സംസ്ഥാനത്ത് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ആർക്കും ഉണ്ടാകില്ല എന്ന വിശദീകരണമാണ്. പക്ഷേ ഈ കാര്യത്തിൽ ഒട്ടേറെ ആശങ്കകൾ LDFും UDFും പ്രകടിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഇങ്ങനെ വോട്ടർ പട്ടിക പരിഷ്കരിക്കുമ്പോൾ അത് കൃത്യമായി രാഷ്ട്രീയ നേതൃത്വത്തിന് ഇടപെടാൻ കഴിയില്ല. കാരണം പല സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ പഠനത്തിന് പോയവരൊക്കെയുണ്ട്, വിദേശത്ത് പോയവരുണ്ട്. അവരുടെയൊക്കെ കൃത്യമായി വോട്ടർ പട്ടികയിൽ നിലനിർത്തുക അത്ര എളുപ്പമായിരിക്കില്ല. പല വീടുകളും അടച്ചിട്ടിരിക്കുന്നു. അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതൊക്കെ പരിശോധിക്കാമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നു. ഡിസംബർ 4 വരെ സമയമുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ളിൽ ഈ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി മുന്നോട്ട് പോകരുതെന്ന് ആവശ്യപ്പെട്ട് നേരത്തെ നിയമസഭ ഒരു പ്രമേയം പാസാക്കി നൽകിയതാണ്.
ശരി,
അത് പരിഗണിക്കാതെ മുന്നോട്ട് പോകുമ്പോഴാണ് സർവകക്ഷി യോഗത്തിന് സർക്കാർ തീരുമാനിച്ചത്.
യെസ്,
നിയമ നടപടി തന്നെയാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഏതായാലും ഇന്ന് വൈകിട്ട് 4:30-നാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സർവകക്ഷി യോഗം നടക്കുന്നത്. പ്രതിപക്ഷം പങ്കെടുക്കുമെന്ന് നേരത്തെ അറിയിച്ചതാണ്. ഈ യോഗത്തിലാണ് ഈ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുക. നിയമ നടപടിയുമായി മുന്നോട്ട് പോകണമോ പ്രതിഷേധം നടത്തണമോ എന്ന കാര്യത്തിലൊക്കെ തീരുമാനം ഉണ്ടാവുക.
ശരി, Okay, thank you Roshipal, thank you. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എന്യൂമറേഷൻ ഫോമുമായി BLOമാർ നിങ്ങളുടെ വീടുകളിലേക്ക് എത്താൻ പോവുകയാണ്. നിലവിൽ അതിന് യാതൊരു തടസ്സവുമില്ല. പക്ഷേ എതിർപ്പറിയിക്കുന്നുണ്ട് ഭരണപക്ഷവും പ്രതിപക്ഷവും എന്നുള്ളതാണ്. കോടതി പോയി നിലനിൽക്കുമോ എന്നുള്ള കാര്യം സംശയമാണ്. കാര്യം ഇതിനകം തന്നെ പ്രക്രിയ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു.